ശ്രീപത്മനാഭന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വൈശാഖമാസ ആരംഭം മുതൽ തുടങ്ങിയതാണ് ശ്രീ ഭാഗവത സപ്താഹം. പുഷ്പാഞ്ജലി സ്വാമിയാരുടെ നേതൃത്വത്തിൽ, അതായത് നിത്യവും ശ്രീപത്മനാഭന് പുഷ്പാഞ്ജലി അർപ്പിക്കുന്ന നടുവിൽമഠം ഒറവങ്കര അച്യുതഭാരതി സ്വാമികളുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും വൈശാഖ മാസത്തിൽ ഭാഗവത സപ്താഹം നടക്കുന്നത്. ഇന്ന് അഞ്ചാമത്തെ ദിവസം. ഇന്ന് ശങ്കര ജയന്തി കൂടി ഒത്തുകൂടിയ ദിവസമാണ്. നമുക്കറിയാം, ശങ്കര പരമ്പരയിലെ ഇന്ന് ശ്രീപത്മനാഭനെ നിത്യവും ആരാധിക്കാൻ അനുഗ്രഹം ലഭിച്ച സ്വാമിയാണ് നടുവിൽമഠം അച്യുതഭാരതി എന്നറിയപ്പെടുന്ന പുഷ്പാഞ്ജലി സ്വാമിയാർ. ശ്രീപത്മനാഭന്റെ പടിഞ്ഞാറു ഭാഗത്തായുള്ള നടുവിൽ മഠത്തിൽ വില്വമംഗലം സ്വാമിയാരുടെ സമാധിക്ക് മുകളിൽ കുടിയിരിക്കുന്ന ഒരു ശ്രീകൃഷ്ണനുണ്ട്. ആ ക്ഷേത്രസന്നിധിയിലാണ് ഈ ഭാഗവത സപ്താഹം നടക്കുന്നത്. ഇന്ന് ശങ്കരജയന്തി കൂടിയ ദിവസമായതുകൊണ്ട് ഭഗവാന് കലശം അഭിഷേകം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ആദി ശങ്കരാചാര്യരുടെ രൂപത്തിൽ പുഷ്പാഭിഷേകവും നടത്തി. വലിയ അനുഗ്രഹീതമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കാരണം പുഷ്പാഞ്ജലി സ്വാമി ശരിക്കും കൺമുന്നിലേക്ക് നടന്നു വരുമ്പോൾ ആ ശങ്കരാചാര്യരുടെ പ്രതീതി നൽകുന്ന വലിയൊരു അനുഗ്രഹീത ദർശനമാണ് കൂടി നിന്ന് എല്ലാവർക്കും ലഭിച്ചത്. ആദ്യം അദ്ദേഹം തന്റെ ഗുരുവിന് പുഷ്പാഭിഷേകം നടത്തിയതിനു ശേഷം തന്ത്രി പരമേശ്വരൻ നമ്പൂതിരി, മലപ്പുറം ഇല്ലത്തെയാണ് അദ്ദേഹം, വലിയൊരു അനുഗ്രഹമായി ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേരാനും ഇത് ഇതിന്റെ സമർപ്പണത്തിനും അദ്ദേഹമാണ് ഇവിടെ തന്ത്രി സ്ഥാനത്ത് നിന്ന് പൂജകളെല്ലാം നിറവേറ്റിയത്. ഇന്ന് ശങ്കരജയന്തി ദിവസവും ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞത് വലിയ അനുഗ്രഹമായി എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പരാമർശിച്ചിരുന്നു. സ്വാമിയുടെ അനുഗ്രഹ പ്രഭാഷണവും ഉണ്ടായിരുന്നു.